എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അന്നപൂർണ ബേസ് ക്യാമ്പിൻ്റെ ട്രക്കിങ്ങിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. ഇന്നത്തോടുകൂടി ഈ ട്രക്കിങ് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഇതാ ഇപ്പോൾ രാവിലെ 8 മണിയായി. ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. കഴിച്ചിട്ട് ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷമേ ഈ വീഡിയോ കാണാവുള്ളേ. കാരണം അത് ഞാൻ ഭയങ്കരമായിട്ട് പെട്ടുപോയ ഒരു ദിവസമായിരുന്നു. കാരണം രാവിലെ അവിടെ നിന്ന് ഇറങ്ങി 3 ദിവസം കൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നടന്നത് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഇറങ്ങി താഴെ എത്തി. പെരുമഴ, ഭയങ്കര മഴ, ഇടി, മിന്നൽ, സ്നോഫോള് എല്ലാമായിട്ട് കൈയൊക്കെ ഇപ്പോഴും കണ്ടോ മൊത്തം ഇതായിട്ടിരിക്കുക. കാരണം വലിയ വലിയ സ്നോ വന്ന് വീണിട്ട് കൈയെല്ലാം ഭയങ്കര ഈ സൂചി കുത്തുന്ന പോലത്തെ വേദനയായിരുന്നു. തലയിലൊക്കെ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിട്ടിരിക്കുകയാണ്. ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. അപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം അതുപോലെ ഞാൻ പ്രശ്നമായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കാണണം. വഴി വെച്ച് വഴി തെറ്റി ആദ്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ട്രെക്കിങ്ങിന് വന്നപ്പോഴത്തേക്കും വഴി തെറ്റി ഒരിടത്ത് ചെന്ന് കയറി. അവർ പിന്നെ ഒരു കുറേ വഴികൾ, 2-3 വഴികളുണ്ടായിരുന്നു. അത് ഏതാണെന്ന് എനിക്കറിയാൻ വയ്യാണ്ട് ഞാൻ ഏതോ ഒരു വഴി കൂടെ പോയി. ഒന്നാമത് മഴ, റെയിൻ ജാക്കറ്റ് ഇട്ട് ബാഗും ഒക്കെ ഇട്ടിട്ട് ആ വഴി കൂടെ പോയി. പക്ഷേ അത് ഒരു വില്ലേജിനകത്ത് ഒരു കുറച്ച് പേര് താമസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് പക്ഷേ നല്ല ആൾക്കാരായിരുന്നു. അതിനകത്ത് ഒരു സ്ത്രീ എൻ്റെ കൂടെ വന്ന് എന്നെ ഒരു സ്ഥലത്ത് കൊണ്ട് നേരെ നമുക്ക് പോകേണ്ട വഴിയിലൊക്കെ കൊണ്ടാക്കി. ഇറങ്ങി ഇറങ്ങി തീരുമോ, സ്റ്റെപ്പ് തന്നെയാണ്. അങ്ങോട്ട് നമ്മൾ കയറി അത്രയും 3 ദിവസം കൊണ്ട് ഞാൻ കയറിയതാണ്, ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഇറങ്ങിയത്. അപ്പം അങ്ങനെ വന്നു. എന്തായാലും ഇവിടെ എത്തി. ഇവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. ഞാൻ ഫസ്റ്റ് ഡേ വന്നപ്പം ഫസ്റ്റ് ഡേ ഒരു വേറെ ആദ്യം ട്രക്ക് ചെയ്ത സ്ഥലത്തല്ല, ആ ട്രക്കിങ് തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് സ്റ്റേ ചെയ്തത് ഇവിടെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ റൂം ചോദിച്ചപ്പോൾ അവർ റൂം തന്നു. മൊത്തം നനഞ്ഞു, ബാഗിനകത്തിരുന്ന തുണിയെല്ലാം നനഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാം പിന്നെ കുറച്ചൊക്കെ ഉണങ്ങിയില്ല, എല്ലാം എടുത്ത് ബാഗിനകത്ത് പിന്നെയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പോകേണ്ട വഴിയെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഈ സ്റ്റെപ്പ് ഇറങ്ങി ദാ താഴെ എത്തണം. എത്തിയിട്ട് അവിടുന്ന് പിന്നെ കയറി ആ മല ഫുള്ള് കയറണം. ആ മല എന്നിട്ട് ആ ബിൽഡിങ്ങുകൾ കണ്ടോ, ആ മുകളിൽ ആ ടോപ്പിലാണ് ഇന്ന് എത്തേണ്ടത്. അവിടെ എത്തിയതിന് ശേഷം പിന്നെ നമ്മൾ വേറൊരു വഴിയുണ്ട്, അതിൻ്റെ താഴോട്ട് ആ വഴി എത്തണം. ആ വഴി എത്തിയിട്ട് പിന്നെ അവിടുന്ന് ജീപ്പ് എടുത്ത് പിന്നെ വേറൊരു സ്ഥലമുണ്ട്, അവിടെ ചെല്ലണം. അങ്ങനെയാണ് ഇന്നത്തെ കാര്യമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആൾക്കാരൊക്കെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലാണ്. ഇച്ചിരി കഴിയുമ്പോൾ എപ്പോൾ വേണേലും കാലാവസ്ഥ വ്യത്യാസം വരാം. നമുക്ക് ക്ലൈമറ്റ് എപ്പോൾ വേണേലും ചേഞ്ച് ചെയ്യാം. ആൾക്കാർ പോകുന്ന ഒരു വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആവാൻ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇതുപോലെ രാവിലെ ആയിരുന്നു ഇന്നലെ, നല്ല വെയിലും ഒക്കെ ആയിരുന്നു. പക്ഷേ പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ചേഞ്ചായി. അങ്ങനെയാണ് മഴ, ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതി. ഒന്നാമത് രണ്ട് വശവും ഈ മല ഒക്കെ ആയതുകൊണ്ട് ഈ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകുന്ന സ്ഥലങ്ങളാണല്ലോ. അപ്പം അതുകൊണ്ട് നമുക്കറിയത്തില്ലല്ലോ. ഒന്നാമത് ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് വന്ന് ഞാൻ ട്രെക്ക് ചെയ്ത് ഇവിടം വരെ എത്തി. എന്തായാലും ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നറിയില്ല. ഇന്ന് രാത്രി എന്തായാലും എനിക്ക് കാഠ്മണ്ഡു എത്തണം. കാഠ്മണ്ഡു എത്തിയാലും എനിക്ക് നാളെ എനിക്ക് കാഠ്മണ്ഡുവിൽ നിന്ന് ഫ്ലൈറ്റാണ് കേരളത്തിലേക്ക്. അപ്പോൾ എനിക്ക് ഇന്ന് രാത്രി തന്നെ അവിടെ എത്തണം. അപ്പോൾ ഈ കാലൊന്നും ഒരു ശകലം വയ്യ. ഷൂ എല്ലാം നനഞ്ഞ് ഞാനൊരു പ്ലാസ്റ്റിക് കൂടിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഒരു പ്ലാസ്റ്റിക് കൂടിനകത്ത് ഞാൻ ആക്കി വെച്ചേക്കുക. കാരണം നനഞ്ഞെന്ന് പറഞ്ഞാൽ സാധാരണ നനഞ്ഞ് നമുക്ക് ഉണക്കാൻ പറ്റും, അങ്ങനെയൊന്നും അല്ല. ഇത് നനഞ്ഞ് കുതിർന്ന് അതിനകത്തൂടെ വെള്ളം ഒലിച്ച് മൊത്തം ചള്ളയെല്ലാം കീറി ഞാനൊരു പ്ലാസ്റ്റിക് കൂടിനകത്ത് കണ്ടോ ആക്കി വെച്ചിരിക്കുക. കാരണം ഇനി ഇതിപ്പോൾ ഇടാൻ പറ്റത്തില്ല. കാരണം ഇത് മൊത്തം കണ്ടോ ചെളിയായി, ഫുള്ള് കണ്ടോ ചെളിയായി ഇതിനകത്ത്. അത് നമുക്ക് കാണാവോ? കണ്ടോ, ഇത് നനഞ്ഞ് കുതിർന്നിരിക്കുക. ഇനി ഇതിപ്പം എവിടെയെങ്കിലും കൊണ്ട് കഴുകിയിട്ട് ഉണക്കണം, എന്നാലേ ഇത് കിട്ടത്തുള്ളൂ. ഞാനിങ്ങനെ ആക്കി വെച്ചേക്കും അത്. അപ്പം ഇതെല്ലാം കൊണ്ട് വേണം ഇനി ഇറങ്ങാൻ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ കാര്യം. അപ്പം പോകുന്ന വഴിയിൽ രണ്ട് കയ്യിലും കവറും ബാഗും എല്ലാം ഉള്ളതുകൊണ്ട് പോകുന്ന വഴി വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും പറ്റുവാണെങ്കിൽ പറ്റുന്ന പോലെ ഞാൻ എടുക്കാം, അതെനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ പോവാണേ. ഓക്കെ, കണ്ടോ നടന്ന് അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി ഇപ്പോൾ വന്ന് കണ്ടോ ഇവിടുന്ന് ഒരു വ്യൂ കണ്ടോ, എന്നാ ഭംഗിയല്ലേ. അവിടുന്ന് ഇറങ്ങിയതാ ചമ്രോങ് എന്ന് പറഞ്ഞ വില്ലേജിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങോട്ട് പോവാ. അതുണ്ടോ ആ വഴി ഇതേപോലെ ഇങ്ങനെ സ്റ്റെപ്പാണ് താഴോട്ട് ഇറങ്ങുന്നത്. ഇത്ര ഇറങ്ങിയാണ് ഞാൻ വന്നത്, കുറേ ഇറങ്ങിയിട്ടാണ് വന്നത്. ഇനി കണ്ടൊരു പാലമുണ്ട് അവിടെ, ആ പാലം കയറിയിട്ട് ഇനി മുകളിലോട്ട് കയറിയാണ് പോകേണ്ടത്. കണ്ടോ ആൾക്കാരൊക്കെ കയറി വരുന്നത് കണ്ടോ? കണ്ടോ കുറേ ആൾക്കാർ. നമസ്തേ. ഇതേ കണ്ടോ അങ്ങോട്ട് അങ്ങനെ കയറി ഇനി മുകളിലെത്തണം നമ്മൾ. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുകയാണ്. ദേ ഇങ്ങോട്ട് ആൾക്കാർ കയറി ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അയ്യോ, ഞാനാണ് സാധാ ചെരുപ്പ് ഇട്ടേക്കുന്നത്, ഒരു ഷൂ നനഞ്ഞത് കൊണ്ട് ഒന്നും പറയണ്ട. ഇനി ഇറക്കമെല്ലാം ഇറങ്ങി മേളിൽ കയറണം.
ഞാനിപ്പോൾ ഇറങ്ങി വന്നതുകൊണ്ട് ആ വഴിയിൽ നിന്നായിരുന്നേ, ആ മുകളിൽ നിന്ന് ഇറങ്ങി കണ്ട അതിലെ കൂടെ വന്ന് ആ പാലം കയറി അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പം ചോമ്രോങ് എന്ന് പറഞ്ഞ വില്ലേജിലാണേ. ഈ വില്ലേജിൽ ഫുള്ള് കയറി മുകളിലെത്തണം. കണ്ടോ, ആ വില്ലേജിൽ നിന്നായിരുന്നു ഇവിടെ വന്നത്. കണ്ടോ, ആ മലയിൽ നിന്ന് ഇപ്പുറത്തെ മലയിലെത്തി. കണ്ടോ, ആ മലയിലായിരുന്നു കാണുന്ന വൈറ്റ് കളർ. അവിടുന്ന് ആ മല കണ്ടോ, അവിടുന്ന് ഇപ്പോൾ ഈ മലയിലോട്ട് എത്തിയേക്കുന്നത്. ഓക്കെ, എന്താ വ്യൂ അല്ലേ, എന്ത് ഭംഗിയാണ് കാണാനേ. ഇവിടെല്ലാം കൃഷിയാണ് കേട്ടോ. ഇവരുടെ ഏക വരുമാനം ഈ കൃഷിയൊക്കെയാണ്. പിന്നുള്ളത് ഇതുപോലെ ട്രക്കേഴ്സ് വരുമ്പോൾ ഉള്ള ഇങ്ങനെ താമസിക്കാനുള്ള റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ ഫുഡ് അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഇവിടെ എല്ലാത്തിനും പ്രൈസ് കൂടുതൽ. ഇവർക്ക് വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല ഈ വില്ലേജിലും എല്ലാ വില്ലേജിലുള്ള. നമ്മളിപ്പോൾ അപ്പർ സിനിമ ലോവർ സിനിമയിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ചോമ്രോങ് എന്ന് പറഞ്ഞ വില്ലേജിലേക്ക് കയറി. ഇനി ഇവിടുന്ന് ഒരു 2 മണിക്കൂർ കയറണം ചോമ്രോങ് എത്താൻ. കണ്ടോ, ഇത് ഒരു പോട്ടർ കേട്ടോ. സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുവാണേ. എൻ്റെ കയ്യിലാണെങ്കിൽ ഇതാ ഷൂ ഉണ്ട്, സ്റ്റിക്കുണ്ട്, സ്റ്റിക്കുണ്ട്, ബാഗുണ്ട് പുറകിൽ. എല്ലാം വെച്ചുകൊണ്ട് വേണം നടക്കാൻ. ഇവിടെ എല്ലാം കൃഷിയാണ്. സ്റ്റെപ്സ് തന്നെ. ഒരു കുഞ്ഞ് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ.
हामी अस्ति नै थियो त नर्थ एबिसी जाने जाने भनेको, अब दाइको एकचोटि काम।
ഇത് കണ്ടോ, ഇനി കയറാൻ പോകുന്ന സ്റ്റെപ്സ് കണ്ടോ? അതുകൊണ്ട് അങ്ങോട്ടാണ് കയറേണ്ടതേ. അങ്ങനായിരുന്നു നമ്മൾ വന്നതേ.
ഇവിടെ ഒരു മൊണാസ്ട്രി ഉണ്ട്. മൊണാസ്ട്രിയാ നമ്മൾ കയറി വന്നത് അവിടെ നിന്നായിരുന്നേ. ഞാനിപ്പോൾ ഒരു മൊണാസ്ട്രി കാണിച്ചില്ല, ഞാൻ നിന്നിടം അവിടെ ആയിരുന്നു. അവിടുന്ന് കയറിയാണ് ആ സ്റ്റെപ്പ് ഫുള്ള് കയറി ഇവിടെ എത്തി. ദാ ഇവിടെ നിൽക്കുകയാണേ. കണ്ടോ എൻ്റെ ബാക്കിൽ കാണുന്ന വ്യൂ കണ്ടോ? ഇത് രസമല്ലേ? കണ്ടോ, എന്നാ ഭംഗിയാണേ. ഇനി മുകളിലേക്ക് കയറി കണ്ടോ അങ്ങ് ചെല്ലണം ആ ഭാഗത്ത്. കണ്ടോ അങ്ങ് കാണുന്ന ബിൽഡിങ് കണ്ടോ? അവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. അവിടെ നിന്നാണ് 2 മണിക്കൂറാണ് അവിടെ നിന്ന് വരാൻ. ഈ ഒരു ചാമ്രോങ് എന്ന് പറഞ്ഞാൽ വേറൊരു മലയിലോട്ട് നമ്മൾ വന്നു. പറയാൻ പോലും വയ്യ, അതുപോലെ കയറ്റം, ഫുള്ള് കയറ്റമായിരുന്നു. ഇവിടെ നിന്ന് നോക്കി എന്തോ ഒരു വ്യൂ എന്നറിയാമോ? ആ ഭാഗത്ത് കാണുന്നതാണ്, കാണത്തില്ല തെളിഞ്ഞ്. മഷ്പുഷ മൗണ്ടനാണ് ആ കാണുന്നത്. പക്ഷെ അത് തെളിഞ്ഞ് കാണത്തില്ല. അവിടെ മൊത്തം ക്ലൗഡ്സായി തെളിഞ്ഞ് വരുന്നുണ്ട്. കുറച്ചൊക്കെ കാണാം, കുറച്ച് കാണാം. അതാണേ. ഞാൻ ഇപ്പോൾ ഒരിടത്ത് കഴിക്കാൻ കയറിയാണ്. ഇപ്പം ഒരു ഗാർലിക് സൂപ്പ് മേടിച്ചേ. നല്ല തൊണ്ടയ്ക്ക് വേദനയുള്ളതുകൊണ്ട് ഗാർലിക് സൂപ്പ് നല്ലതാണ്. അപ്പോൾ ഇത് കുടിച്ചിട്ട് ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാൻ. ഇനി ഒരു 2 മണിക്കൂറുണ്ട് ട്രക്കിങ്. ഞാൻ കാണിച്ചു തരാം വഴി. ഇനി ഇതാ ഇവിടുന്ന് അങ്ങോട്ടിറങ്ങി കണ്ടോ കാണുന്നത് കണ്ടോ ആ ഭാഗത്ത് അവിടെ സൂം ചെയ്യാം. വലിയൊരു ബ്രിഡ്ജ് കണ്ടോ? ആ ബ്രിഡ്ജിനും ഇറങ്ങി അപ്പുറത്തെത്തണം, അതുവരെ എത്തണം. ഇനി ഞാനൊരു പിസ്സ ആണ് ഓർഡർ ചെയ്തത്, ചിക്കൻ ചീസ് പിസ്സ. അപ്പം ഇനി ഇത് ഫുള്ള് കഴിക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. കഴിക്കാവുന്നത്ര മാക്സിമം കഴിച്ചിട്ട് ഇപ്പം ഇറങ്ങണം. ഇനി വൈകിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഇനി എപ്പോഴാണ് എത്താമെന്ന് അറിയില്ല. എന്തായാലും ഇതാ അങ്ങോട്ട് പോയപ്പം ഒരു വിചാരിച്ച ഒരു പിസ്സ കഴിക്കണമെന്ന്, അതുകൊണ്ടാണ് ഇപ്പം മേടിച്ചത്. നോക്കിയേ എന്താ ഒരു വ്യൂ ആണ് നോക്കിയേ, കണ്ടോ? അടിപൊളി വ്യൂ അല്ലേ കാണാൻ. അപ്പം ലഞ്ചൊക്കെ കഴിച്ചു. ഇനിയും ഇവിടുന്ന് ഇറങ്ങുവാണ്. താഴെ എത്തണം, അങ്ങ് താഴെ അവിടെ എത്തണം. പിന്നെ ഇതിലേ കൂടാണ് ഇറങ്ങേണ്ടത്. ഇവിടെ ഒരു മ്യൂളൊക്കെ നിൽക്കുന്ന കണ്ടോ. പിന്നെന്താ, നല്ല വെയിലാണ്. എന്തായാലും പോവാണ്. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.